സമാധാനത്തില് കേട്ടോ, തിരക്കില്ല. നീ എത്ര ദിവസം കൂടിയിട്ട് ഇന്ന് വരുന്നേ?
ഇന്നലെ വന്നില്ല.
ഇന്നലെ വന്നു, ഇന്നലെ വന്നില്ല.
ഇന്നലെ വന്നില്ല, മിനിഞ്ഞാന്ന് വന്നു.
ഓക്കെ, നിനക്കിപ്പോ ടോട്ടൽ നമ്മള് ഇപ്പൊ എത്ര ക്ലാസ്സായി?
11-ാമത്തെ ക്ലാസ്സായിരുന്നു.
11-ാമത്തെ ക്ലാസ്. ആ 11-ാമത്തെ ക്ലാസ്സില് 9 ക്ലാസ് എന്നാ എടുത്തേ?
9 ക്ലാസ്.
ഏകദേശം എത്രയായി നമ്മൾ എടുത്തിട്ട്?
6-7 മാസം ആയിട്ടുണ്ടാവും.
അപ്പൊ ആ 7 മാസം മുന്നേ നീ വന്നാണ്. 9 ക്ലാസ് 7 മാസം മുന്നേ എടുത്തിട്ട് ഇന്നിപ്പം മിനിയാന്നും ഇന്നുമാണ് ഇപ്പം വരുന്നത് അല്ലേ?
ആ.
ഓക്കെ, നിനക്ക് അത്രയും ദൂരം നമ്മള് താമസം വന്നിട്ടും നിനക്ക് ആ പഠിച്ചതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
പഠിച്ച കാര്യം കയ്യിലുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. പിന്നെ ആൺപിള്ളേരൊക്കെയാണ് ചിലപ്പോ 5 ക്ലാസ്സും കൊണ്ട് എന്താവും, സൂപ്പറാവും.
പഠിക്കും.
ചിലപ്പോ പെൺപിള്ളേരാണെങ്കിൽ എല്ലാരും ഒരേ മൈൻഡിലല്ലായിരിക്കും.
അതെ.
എന്തായാലും ടോട്ടല് ചിലപ്പം 25 ക്ലാസ് വരെ ചിലപ്പോ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും.
അത് ആൺപിള്ളേരാണെങ്കിൽ ചിലപ്പോ 10 ക്ലാസ്സിൽ തീരും, ചിലവർക്കാണെങ്കിൽ 15 ക്ലാസ് മതിയാവും. അത് ഓരോരുത്തരുടെ ഐഡിയക്കും ബുദ്ധിക്കും അനുസരിച്ചാണ്. എന്നാൽ നീ പഠിച്ചു വെച്ച കാര്യം നിന്റെ കയ്യിൽ നിന്ന് പോയെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ നിനക്ക് വരുന്നതിന് മുന്നേ അങ്ങനെ തോന്നിയായിരുന്നോ?
ചെറുതായി.
ചെറുതായിട്ട് തോന്നിയായിരുന്നു. ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാ ഉള്ളത്?
ഫസ്റ്റ്.
മുന്നിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
അപ്പൊ എന്ത് ചെയ്യാം?
സെക്കൻഡ്.
പക്ഷെ ഈ സ്പീഡിൽ ഇടാൻ പറ്റുമോ? സെക്കൻഡില് പറ്റുമോ?
ഇല്ല.
കാരണം സ്പീഡ് എന്തായി, കുറഞ്ഞു പോയി.
കുറഞ്ഞു.
പിന്നെ ഇപ്പൊ ഈ വളവ് വളയ്ക്കലും തിരിക്കലും സെക്കൻഡിൽ ഇടണം നിനക്ക് നടക്കുവോ? നിനക്ക് നടക്കുവോ?
നടക്കും.
ഈ വളവ് വളയ്ക്കലും സ്പീഡ് കൂട്ടലും സെക്കൻഡിൽ ഇടലും എല്ലാം കൂടെ നിനക്ക് നടക്കുവോ?
ഇപ്പൊ നടക്കൂല. ഇപ്പൊ നടക്കൂല.
ആ യെസ്. അപ്പൊ അതാണ് പറയണ്ടേ, വണ്ടി ഓടിക്കുന്ന ആളുടെ കഴിവ്. അല്ലാതെ ഞാനിവിടെ ഇരുന്നു അല്ല എനിക്ക് പറ്റുന്നു വെറുതെ വണ്ടി കയറില്ല. നിനക്ക് എന്താ പറ്റണേ അത് നീ വൃത്തിക്ക് എന്ത് ചെയ്യാ. അല്ലാതെ ഇവിടെ ഇരിക്കണോ പറയോ ഇട്ടോന്ന് പറഞ്ഞാൽ ഇടുകയല്ല. നിനക്ക് പറ്റുമെങ്കിൽ നീ എന്ത് ചെയ്യണം, അത് വൃത്തിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യാ, ഇല്ലെങ്കിൽ വേണ്ട. ഇനി മുന്നിൽ എന്താ പ്രശ്നമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ നമ്മൾ മുന്നോട്ട് നോക്കി എന്ത് ചെയ്തു? ഇനി നമുക്ക് സെക്കൻഡിലോട്ട് ഇറങ്ങി നമ്മൾ എന്താ ചെയ്യണ്ടേ? ഓക്കെ ഇട്, ഓക്കെ കാലെടുക്കണം. അപ്പൊ നിനക്ക് അറിഞ്ഞ് മനസ്സിലായിട്ട് നിനക്ക് അറിയണ കാര്യം നീ എന്ത് ചെയ്താ മതി, ചെയ്താ മതി. അത് ചെയ്ത് ചെയ്ത് നമ്മൾ എന്താവും, സെറ്റ് ആയിക്കോളും. ഇതൊക്കെ നമ്മൾ ഈ വീഡിയോ എടുക്കണമൊക്കെ പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അതേപോലെ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കണവർക്ക് വേണ്ടിയിട്ടുമാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ വീഡിയോ എടുക്കണേ. പഠിച്ചവർക്കല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്. അപ്പൊ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്റെ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോ ഇതേപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ഡൗട്ട് എന്തെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് റെഡി ആവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യുക, കോൾ ചെയ്യുക. ഇനി അതേപോലെ നമ്മുടെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ വന്നിട്ട് വണ്ടി ഇല്ലാത്തവരാണെങ്കിൽ അവരിങ്ങോട്ട് വരേണ്ടി വരും. ഇപ്പൊ വണ്ടി സ്പീഡ് ചിലപ്പോൾ ചെറുതായിട്ട് കൂടുന്നുണ്ട്. അപ്പൊ നീ എന്നാ ചെയ്യണ്ട, ഇതൊരു ഇറക്കമാണ്. അപ്പൊ നമ്മുടെ കാല് നമ്മൾ എന്ത് ചെയ്യണം, ചവിട്ടിയിട്ടുണ്ടോ ബ്രേക്ക്? ഇല്ല. ചവിട്ടിക്കേ, ചവിട്ട്. അപ്പൊ ഇത് സെക്കൻഡിലാ പോണേ. നിനക്ക് 10 വരെ നിനക്ക് എന്ത് ചെയ്യാം? ബ്രേക്ക് ചവിട്ടാം. ഓക്കെ, ഇതുവരെ. അപ്പൊ നീ അത് പേടിക്കണ്ട, ഇതുവരെ ചവിട്ടാം. ഇനിയും ചവിട്ടേണ്ട വന്നാ 10-ന്റെ താഴോട്ട് നമുക്ക് നിർത്തേണ്ടത് ആവശ്യം വന്നാൽ ഈ ബ്രേക്കിന്റെ കൂടെ നീ എന്തും കൂടെ കൊടുക്കണം? പറ. 10-ന്റെ താഴോട്ട് സ്പീഡ് ഇനി കുറയ്ക്കേണ്ട വന്നാൽ നീ ഇനി ആ ബ്രേക്കിന്റെ കൂടെ എന്തും കൂടെ കൊടുക്കണം?
ക്ലച്ചും.
യേസ്, എന്നാലേ വണ്ടി എന്താവുള്ളൂ, ഓഫ് ആതിരിക്കുള്ളൂ. പക്ഷെ നമുക്കിവിടെ നിർത്തേണ്ട ആവശ്യം മുന്നിലുണ്ടോ?
ഇല്ല.
ഇല്ല. ജസ്റ്റ് ആ ഇറക്കം വന്നപ്പോഴുള്ള പ്രശ്നം വന്നേ. അപ്പൊ നമുക്കിനി പോകാം. മുന്നോട്ട് നോക്കി പൊക്കോ, മുന്നോട്ട് നോക്കി പൊക്കോ, മുന്നോട്ട് നോക്കി പൊക്കോ. നമ്മുടെ സൈഡ് ചേർന്നാണോ പോണേ? ആണോ? അത് ശ്രദ്ധിക്ക്. ഓക്കെ, പൊക്കോട്ടെ. ഇനി നമ്മളിപ്പോ ഏത് ഗിയറിലാ പോണേ?
സെക്കൻഡ്.
ഓക്കെ, മുന്നോട്ട് നോക്കി സ്പീഡാക്കിക്കോ, മെല്ലെ സ്പീഡാക്കിക്കോ. നിനക്ക് സ്പീഡാക്കാൻ പറ്റൂലേ? സ്പീഡാക്കിയിട്ട് തേടി പോകാൻ പറ്റൂലേ? ഓക്കെ, അപ്പൊ മുന്നോട്ട് നോക്കിയിട്ട് സമാധാനത്തിൽ നമ്മൾ എന്ത് ചെയ്തു? സ്പീഡ് ആക്കിയായിരുന്നു. അപ്പൊ സെക്കൻഡിൽ നിന്ന് നമ്മൾ തേർഡിലോട്ട് പോകണമെങ്കിൽ ഒരു 25 സ്പീഡ് വേണം. നീ അതാക്കിയോ? ഈ കൈച്ചിരി കയറ്റി പിടിക്കേ. ഓക്കെ, എന്നിട്ട് മുന്നോട്ട് നോക്കി സ്പീഡാക്കാതെ വണ്ടി. ആ വളവ് ഇപ്പോഴേ കണ്ടിട്ട് നമ്മൾ തിരിക്കണ്ട, സ്പീഡാക്ക്, സ്പീഡാക്കിക്കോ. ഓക്കെ, സ്പീഡായി. ആക്സിഡന്റ് കാലെടുത്തു, ക്ലച്ച് ചവിട്ടി, ന്യൂട്രാക്കി, തേർഡിലിട്ടു. ഓക്കെ, കാലെടുത്തു. ഇപ്പൊ തിരിക്കണോ? വേണ്ട. അപ്പൊ ആ വളവ് നമ്മൾ മനസ്സിൽ ആദ്യമേ അവിടുന്ന് കണ്ടിട്ട് ചുമ്മാ തിരിക്കാൻ പോയി കഴിഞ്ഞാൽ വണ്ടി എങ്ങോട്ട് പോകും? റോങ് സൈഡിലോട്ട് പോകും. അപ്പൊ ആ വളവ് വളയ്ക്കണതിന് മുന്നേ നീ ഏത് ഗിയറോട്ട് ഇട്ടു? തേർഡിലോട്ട് ഇട്ടു. ചെയ്യാനുള്ള സമയമില്ലായിരുന്നോ? ഉണ്ട്. അല്ലാതെ ആദ്യം തൊട്ടേ ആ വളവ് നോക്കി ആദ്യം പിടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ സെക്കൻഡിലോട്ട് തേർഡിലോട്ട് ഇടാനും പറ്റൂല, വണ്ടി എന്ത് ചെയ്യും? കയ്യിൽ നിന്ന് പോകും. ഓക്കെ, അപ്പൊ ഇതൊക്കെ പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഒരു ഇൻസ്റ്റ ഉണ്ട്. നമ്മുടെ പേര് വൺ ഡേ ഡ്രൈവിംഗ് എന്നാണ്. ഒന്ന് കേറുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മെസ്സേജും വിടുക, ആ ബെൽ ബട്ടണോ അങ്ങനത്തെ എന്തൊരു സാധനമല്ലേ, അതിലൊക്കെ ഒന്ന് നെക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.